അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. സുബ്ഹാനല്ലദീ അത്ലഅ ഫീ ശഹ്രി റബീഉൽ അവ്വൽ ഖമറ നബിയിൽ ഹുദാ. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. റഹ്മാനും റഹീമുമായ അള്ളാഹുവിൻ്റെ നാമത്തിൽ ഞാൻ ആരംഭിക്കുന്നു. സുബ്ഹാനല്ലദീ, ഒരുത്തൻ വലിയ പരിശുദ്ധനാണ്. അത്ലഅ, അവൻ വെളിവാക്കിയിരിക്കുന്നു. ഫീ ഷഹ്രി rabeeulawwal, rabeeulawwal മാസത്തിൽ, ഖമറ നബിയിൽ ഹുദാ, അള്ളാഹുവിൻ്റെ പ്രവാചകരാകുന്ന മാർഗദർശിയായ പൂർണ്ണചന്ദ്രനായ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ, വ ഔജദ, അവൻ ഉണ്ടാക്കിയിരിക്കുന്നു, നൂറഹു, ആ പ്രവാചകരുടെ നൂറിനെ, ഖബ്ല ഖൽഖിൽ ആലം, ലോകത്തെ പടക്കുന്നതിന് മുമ്പ്, സൃഷ്ടിക്കുന്നതിന് മുമ്പ്, വസമ്മാഹു മുഹമ്മദ, അതിന് മുഹമ്മദ് എന്ന് ആ സമയത്ത് തന്നെ ആ നൂറിന് പേര് വെക്കുകയും ചെയ്തിരിക്കുന്നു. മങ്കൂസ് മൗലിദ് ആരംഭിക്കുകയാണ്. ആദ്യം ബിസ്മി കൊണ്ടാണ് തുടങ്ങുന്നത്. കുല്ലുംറിഇൻ ദീബാലിൻ ലാ യുബ്ദഉ ഫീഹി ബിബസ്മല ഫഹുവ അബ്തർ. ഏതൊരു കാര്യവും ബിസ്മിയില്ലാതെ തുടങ്ങിയാൽ ബർക്കത്തില്ലാത്തതാണെന്ന് ഹദീസുണ്ടല്ലോ. അതിൻ്റെ വെളിച്ചത്തിൽ ബർക്കത്ത് ആഗ്രഹിച്ചുകൊണ്ട് ബിസ്മി കൊണ്ട് തുടങ്ങി രണ്ടാം വാചകമായി ചേർക്കുന്നത് സുബ്ഹാനല്ലദീ. തഅജ്ജുബിൻ്റെ സീഗ, അതായത് ആശ്ചര്യത്തെ പറയുന്നതാണ് സുബ്ഹാൻ. പരിശുദ്ധ ഖുർആനിൽ ഇസ്രാ സൂറത്തിൻ്റെ തുടക്കം സുബ്ഹാനല്ലദീ അസ്റാ ബിഅബ്ദിഹി ലൈലൻ മിനൽ മസ്ജിദിൽ ഹറാം. വലിയ ഒരു അത്ഭുതകരമായ യാത്രയെക്കുറിച്ച് പറയാൻ പോവുകയാണ്. അപ്പോൾ തുടക്കത്തിൽ സുബ്ഹാന പറഞ്ഞു. അതുപോലെ അത്ഭുതകരമായ ഒരു പിറവി, മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെന്ന് പറയുന്ന അത്ഭുതം, അതൊക്കെയാണ് ഇനി വിവരിക്കാനുള്ളത്. അതുകൊണ്ട് ആ ആശ്ചര്യത്തിൻ്റെ സീഗയെ ഇവിടെ കൊണ്ടുവന്നു. അവിടെ ഹംദ് എന്തുകൊണ്ട് പറഞ്ഞില്ല? ഹംദ് ഈ സുബ്ഹാനയിൽ ഉൾക്കൊണ്ടതാണ്. പ്രത്യക്ഷത്തിൽ ലാഹിറായ നിലക്ക് ഹംദിനെ കണ്ടില്ലെങ്കിലും അള്ളാഹു പരിശുദ്ധനാണ്, സൽഗുണസമ്പന്നനാണ് എന്ന് പറയുമ്പോൾ സ്വാഭാവികമായും അള്ളാഹുവിനെ പുകഴ്ത്തലും അള്ളാഹുവിനെ ഹംദ് ചെയ്യലും അവിടെ വരുന്നുണ്ട്. أطلع في شهر rabeeulawwal. അല്ലാഹു സുബ്ഹാനഹു വ തആല മുത്തുനബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ വെളിവാക്കാൻ തിരഞ്ഞെടുത്ത മാസം റബീഉൽ അവ്വലാണ്. വളരെ വിശിഷ്ടമായ റമദാനുണ്ട്. പത്ത് ദിവസങ്ങളെ ഖുർആൻ തന്നെ എടുത്തു പറഞ്ഞ ദുൽഹിജ്ജയുണ്ട്, മുഹറം മാസമുണ്ട്. അങ്ങനെ വിശിഷ്ടമായ ധാരാളം മാസങ്ങളുണ്ടായിരിക്കെ എന്തുകൊണ്ട് റബീഉൽ അവ്വൽ തിരഞ്ഞെടുത്തു? മഹാന്മാർ പറയുന്നത്, റമദാനിലാകുമ്പോൾ റമദാനിൻ്റെ മഹത്വത്തിലേക്ക് നബി തങ്ങളെ ചേർക്കുകയാണ്, മുഹറത്തിലാകുമ്പോൾ മുഹറത്തിൻ്റെ മഹത്വത്തിലേക്ക് നബി തങ്ങളെ ചേർക്കുകയാണ്. പക്ഷെ അങ്ങനെ വരാൻ പാടില്ല. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെന്ന് പറയുന്ന ആ മഹത്വത്തിലേക്ക് മാസത്തെ ചേർത്ത് മാസത്തിന് അത് കാരണം മഹത്വം ഉണ്ടാകണം. അതുകൊണ്ടാണ് റബീഉൽ അവ്വലിനെ അവിടെ തിരഞ്ഞെടുത്തത്. വ ഔജദ, ഉണ്ടാക്കിയിരിക്കുന്നു, നൂറഹു, മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ നൂറിനെ. നൂറ് എന്ന് പറഞ്ഞാൽ സാധാരണയിലെ ഒരു പ്രകാശം എന്ന് പറയാൻ പറ്റൂല. ഐ റൂഹ് മുഹമ്മദിൻ സല്ലല്ലാഹു അലൈഹി വസല്ലം, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ റൂഹ് എന്നാണ് അവിടെ ഉദ്ദേശിക്കുന്നത്. അതല്ല, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെന്ന് പറയുന്ന ആ പ്രഭ തന്നെയാണ് അവിടെ ഉദ്ദേശിച്ചത് എന്നും മഹത്തുക്കൾ പറഞ്ഞത് കാണാം. ഏതായാലും മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ നൂറിനെ ഉണ്ടാക്കിയിരിക്കുന്നു, എത്തിച്ചിരിക്കുന്നു. ഖബല ഖൽഖിൽ ആലം, ആലമിനെ പടക്കുന്നതിന് മുമ്പ്. ആലം എന്ന് പറഞ്ഞാൽ മാ സിവൽ ബാരി, അള്ളാഹു അല്ലാത്ത സകലതും അതെല്ലാം ആലമിൽപ്പെടും. ലോകത്തെ പടക്കുന്നതിന് മുമ്പ് അള്ളാഹു എന്ന സൃഷ്ടാവ് ആദ്യമായി സൃഷ്ടിക്കുന്നത് മുഹമ്മദുർ റസൂലുള്ളാഹ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ നൂറിനെയാണ്. അപ്പോൾ ലോകത്ത് ആദ്യമായി സൃഷ്ടിക്കുന്നത് നിൻ്റെ നബിയുടെ നൂറാണ് ജാബിറേ എന്ന് ജാബിർ റളിയല്ലാഹു അൻഹുവിനോട് മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുന്ന ഹദീസ് കാണാം. ആ നൂറ് ആദം നബി അലൈഹി സ്വലാത്തു വസ്സലാമിനെ പടക്കുമ്പോൾ ആ കളിമണ്ണിൽ ചേർക്കുകയും ആദം നബി അലൈഹി സ്വലാത്തു വസ്സലാമിന് ജീവൻ ലഭിച്ചതിന് ശേഷം പിന്നീട് പരമ്പരയായി ഓരോ പ്രവാചകരിലൂടെ അവസാനം അബ്ദുള്ള എന്നവരിലും പിന്നീട് ആമിന ബീവി റളിയല്ലാഹു അൻഹയിലേക്കും ആ നൂറ് എത്തുകയും അങ്ങനെ പ്രവാചകർ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ആലമുൽ അജ്സാദിലേക്ക് ഭൂജാതനാകുന്ന സമയത്ത് അവിടത്തേക്ക് ആ നൂറ് പ്രവേശിക്കുകയും ചെയ്തു എന്നാണ് സംഭവങ്ങൾ പറയുന്നത്. അങ്ങനെ നൂറ് ആദ്യമേ പടച്ചു എന്നതിന് മറ്റൊരു തെളിവാണ് പരിശുദ്ധ ഖുർആൻ പറയുന്നത്, ഇന്നാ അർസൽനാക ഷാഹിദൻ വ മുബശ്ശിറൻ വ നദീറ. ഷാഹിദൻ ഐ ഷാഹിദൻ ലിത്തബ്ലീഗ് പ്രവാചകരുടെ തബ്ലീഗിന്, പ്രവാചകന്മാർ അവരുടെ ദൗത്യങ്ങൾ ജനങ്ങളിലേക്ക് എത്തിച്ചിട്ടുണ്ട് എന്നതിൻ്റെ ഷാഹിദായിട്ടാണ് മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ പടച്ചത്. ഷാഹിദ് എന്ന് പറയുമ്പോൾ അവിടെ കാണണമല്ലോ, നേരിട്ട് കണ്ടാലല്ലേ ഷാഹിദ് എന്ന് പറയാൻ പറ്റുള്ളൂ. അപ്പോൾ കാണുന്ന രീതിയിൽ ആദ്യമേ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമയെ അള്ളാഹു പടച്ചിട്ടുണ്ടായിരുന്നു. മറ്റൊരായത്തിൽ കാണാം, കാഫത്തൻ ലിന്നാസി ബശീറൻ വനദീറ. നബിയെ തങ്ങളെ നാം അയച്ചിരിക്കുന്നു. കാഫത്തൻ ലിന്നാസ്, ജനങ്ങൾക്ക് മുഴുവനായിട്ടും. ആദം നബി അലൈഹി സ്വലാത്തു വസ്സലാം തൊട്ട് ലോകാവസാനം വരെയുള്ള മുഴുവൻ മനുഷ്യർക്കും ബഷീറം വനദീറ, സന്തോഷവാർത്ത അറിയിക്കുന്നവനും നദീറുമായിട്ട് നാം അയച്ചിരിക്കുന്നു. അപ്പോൾ അവർക്കെല്ലാവർക്കും ബഷീറായി വരണമെങ്കിൽ അവരുടെ മുമ്പ് മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ജനിക്കേണ്ടതല്ലേ? അതാണ് പരിശുദ്ധ ഖുർആനും ഹദീസുമൊക്കെ സാക്ഷ്യപ്പെടുത്തുന്നത്. മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ റൂഹ്, അവിടുത്തെ നൂറ് ഈ ലോകം മുഴുവൻ പടക്കുന്നതിന് മുമ്പ് അള്ളാഹു സുബ്ഹാനഹു വ തആല പടച്ചിട്ടുണ്ട്. ഇൻഷാ അള്ളാഹ് ബാക്കി ഭാഗങ്ങൾ നമുക്ക് പിന്നീട് ചർച്ച ചെയ്യാം. അള്ളാഹു തൗഫീഖ് നൽകട്ടെ. ആമീൻ. അസ്സലാമു അലൈക്കും.